ഇവിടുത്തെ സ്കൈ സൈക്ലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. കമാൺ കമാൺ ചുച്ചാപ്പിയ. അയ്യോ
ഇല്ല, ഒന്നും ചെയ്യില്ല.
ചാടുന്നു. അയ്യോ അതേ പോയി. മിടുക്കനാ മിടുക്കനാ. അത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്. ദേ ഈ സൈഡൊക്കെ ഫുള്ള് ദേ കണ്ട. ഇതെന്താ കഥ? അല്ല, ഇത് കുട്ടികളുടെയാണ്, നീ ആടാൻ പാടില്ല. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മുടെ സ്വന്തം pothundy dam. പഴയ പോലെ ഒന്നല്ല, വളരെയധികം മാറ്റങ്ങളാണ് നമ്മുടെ pothundy dam ഇൽ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നില്ല, വീഡിയോയിലൂടെ കാണിച്ചു തരാം. ഇത് കണ്ടാൽ നിങ്ങൾ എന്തായാലും ഒരു ദിവസം ഈ pothundy dam ഇലേക്ക് വരും, ഷുവറാണ്. കുതിര fast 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 fast. വായ പൊത്തുന്നു. ഒരു വണ്ടിയിൽ എത്ര ആൾക്ക് പോകാൻ പറ്റും?
ഇതില് 8 9 ആള്,
9 ആൾക്ക് പോകാൻ പറ്റും ഈ വണ്ടി. ഈ ഇന്നോവേനേക്കാൾ കൂടുതൽ ആളെയും കൂട്ടി 10 ആള്.
മൊത്തം 10 ആള്, എന്നെയും കൂട്ടി 10 ആള്.
അപ്പൊ ട്രാവലറിൽ പോണ ആൾക്കാരെ ഈ വണ്ടിയിൽ പോണ്. എന്താ ചെയ്യാലേ?
ഫ്രണ്ടില് നാലാള്, ബാക്കിൽ 6 ആള്.
ഫ്രണ്ടിൽ 4 ആളും ബാക്കിൽ 6 ആളും. ഞാൻ മറാസൊക്കെ വിട്ടിട്ട് കുതിര വണ്ടി എടുത്താൽ മതിയായിരുന്നു.
അത് നോക്ക്,
ചുച്ചാപ്പിയെ എവിടെ ഇരിക്കണേ? കുതിര പുറത്താ. ചുച്ചാപ്പിയെ അച്ഛനെ നോക്കിയടാ. നിന്റെ എയറ് വിടറപ്പാ, ഒന്ന് ചിരിക്കടാ, ഒന്ന് ചിരിക്കടാ ചുച്ചാപ്പിയെ.
അങ്ങനെ നോക്ക്, അച്ഛനെ നോക്ക്. കഴുത്തിരിക്കണം, ഇവിടെ ഇരിക്കണം, ഇവിടെ ഇരിക്കണം.
ഒട്ടകത്തിന്റെ റൈഡൊക്കെ ഉണ്ട് അവിടെ കണ്ടാ. ഒട്ടകം അത്യാവശ്യം ഹെവി സൈസ് ആണ് ട്ടാ. ആള് നോക്കണത് നമ്മുടെ ചുച്ചാപ്പി ഒട്ടകത്തിന്റെ മുകളിൽ കയറിയിരുന്നു. ചുച്ചാപ്പി അതെ അച്ഛനെ കടിക്കാൻ നോക്കടാ.
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, ഞാനുണ്ട്, ഞാനുണ്ട്.
ചുച്ചാപ്പി ഒട്ടകത്തെ അയ്യോ
ഇല്ല, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
ചപ്പി.
ചുച്ചാപ്പിന്റെ മുകളിൽ കയറിയിരുന്നു.
കുടിച്ചോ?
ചേട്ടാ ഇതിന് എത്ര റേറ്റ് ഇതിന്റെ സവാരി?
100 100.
100 രൂപ ഒരാൾക്ക് അല്ലേ? നിനക്ക് കാരണം 100 രൂപയാണ് ഒരാൾക്ക് റൈഡ് വരുന്നത്.
ഞാൻ ചേട്ടാ
ഇതാ സിദ്ധാർത്ഥ പുറത്ത് കയറി.
അയ്യടാ, ഞാൻ ആദ്യം രണ്ട് ഒട്ടകത്തിനെ കണ്ടത്.
അമ്മേ അമ്മേ.
ഇവൻ എന്താ കാണിക്കണേ?
ഇവന് പിന്നെ തീരെ പേടിയില്ല. pothundy dam ഇന്റെ എൻട്രൻസ് കേട്ടോ. ഇവിടെ അത്യാവശ്യം ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ അത് ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ടൈമിങ്ങും കാര്യങ്ങളൊക്കെ. ടിക്കറ്റിന് റേറ്റ് 20 രൂപയാണ് അഡൾട്ടിന്. ചിൽഡ്രൻസിന് എത്രയാ? ചിൽഡ്രൻസിന് 10 അല്ലടി കണ്ടത്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഇല്ല. രാവിലെ 9 മണി തൊട്ടിട്ട് വൈകുന്നേരം 5:40 വരെയാണ് കൗണ്ടർ ഉണ്ടാവുക. 6:15 വരെ ഇതിനുള്ളിൽ നിൽക്കാം. 6 മണിക്ക് പക്ഷേ മുകളിൽ നിന്ന് നമ്മുടെ ഷട്ടറിൻ്റെ മുകളിൽ നിന്ന് താഴ്ത്തിക്ക് ഇറങ്ങണം. അതാണ് ഇവിടുത്തെ നിയമം. നമുക്ക് മുകളിൽ പോയിട്ട് കാണിച്ചു തരാം. നമുക്കിതേ ഇത്രയും മുകളിലേക്ക് കയറണം കേട്ടോ. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള കുത്തനെയുള്ള കയറ്റാണ്. അടിപൊളിയാണ് കേട്ടോ. ഒരു വൺ ഡേ ഒക്കെ വന്നിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയുള്ള, ഫാമിലിയുടെ ഒക്കെ അടിച്ചു പൊളിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ്. പ്രത്യേകിച്ച് palakkad തൃശ്ശൂരൊക്കെ ഉള്ള ആൾക്കാർക്ക് അടുത്താണ് കേട്ടോ ഈ pothundi dam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വേഗമായോ? ആ ഗുഡ് ബോയ്, ഗുഡ് ബോയ്. അത് വീടല്ലേ?
ഇതാണ് ഷട്ടറിൻ്റെ മുകളിലുള്ള ആ ഒരു വ്യൂ. ഇതാ ഇത് ഷട്ടറാണ്. ഇനി ഡാമിലേക്കുള്ള വ്യൂ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കണേ. ഇതാട്ടാ. ഇനിയിപ്പോൾ നമ്മുടെ മുകളിൽ കാണുന്ന ഈ മലകൾ കണ്ട, ഇതാണ് nelliyampathy മലകൾ കേട്ടാ. നമ്മൾ nelliyampathy പോയിട്ട് നമ്മൾ കയറി ടോപ്പിലൊക്കെ എത്തുന്ന പീക്കായിട്ടുള്ള ആ ഒരു പോയിൻ്റാണ് ഈ കണ്ടുകൊണ്ടിരിക്കണത് നമ്മൾ. അപ്പോൾ ഞാൻ കിതച്ചു ശരിക്കും ഇതിൻ്റെ മുകളിലേക്കുള്ളത് കയറി വന്നപ്പോൾ. ഇവിടുത്തെ ഈ മാക്സിമം വാട്ടർ ലെവൽ കാര്യങ്ങളൊക്കെ കണ്ട, വെള്ളമില്ല കേട്ടോ, ഒട്ടും വെള്ളമില്ല. മാക്സിമം താഴെയാണ് നിൽക്കണത്. ഈ ഒരു ലെവലിലേക്ക് എത്തുമ്പോഴേക്കാണ് ഷട്ടർ തുറക്കുക. ഓടരുത് ഓടരുത്. എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ. കയറി വയ്യാണ്ടായിട്ട് അതാണ് പറയണേ. പിന്നെ ഇവിടുത്തെ ഗാർഡനും കാര്യങ്ങളൊക്കെ ഒരു നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. എന്താ പറയുക, നമുക്കത് കാണുമ്പോൾ തന്നെ അറിയാം, ഒരു പ്ലാസ്റ്റിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ചെടികളും അതുപോലെ തന്നെ ഈ ഗ്രാസുകളുടെയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബുഷുകളുടെയൊക്കെ കട്ടിങ്ങോ കാര്യങ്ങളൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ വേണ്ട ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെ വേറെ കുറേ ആക്ടിവിറ്റീസുകളുണ്ട്. ഞാൻ അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ട വാട്ടർ ഫൗണ്ടെയിൻ കാര്യങ്ങളും അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ലൈഡിങ്. ഇതാ നോക്കിയാൽ നമ്മുടെ ആൾക്കാരൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് ഓടി കയറുന്നുണ്ട്. എന്താക്കും എന്തോ. കയറിക്കോ നോക്കട്ടെ അച്ഛാ. ചുച്ചാപ്പി നീ അതിൽ പോണേ, അപ്പുറത്തോടെ പോ. ചെറുത് കാണുന്ന പോലെ അല്ലട്ടാ, ചെറുതിന് ചാർജ് ധൈര്യ. ചെറുത് ഇപ്പം ആദ്യം ചെറുതാ കയറാൻ നോക്കിക്കോ. ചാട, ഇറങ്ങ ഇറങ്ങ് ഇറങ്ങ ഇറങ്ങ, സ്ലൈഡ് ചെയ്യേ നോട്ടെ. വാ അമ്മോ, ഇങ്ങനെയാണോ ചാടുന്നത്? ചുച്ചാപ്പി കയറാൻ മുകളിലേക്ക്. കമാൺ കമാണ്ടർ ചുച്ചാപ്പിയ. അയ്യോ ചുച്ചാപ്പി പറന്നു, മൂട്ടിലൊക്കെ പണ്ടായി അടുത്താള്. ഇതാ ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് അഡ്വഞ്ചർ സോണാണെന്നുണ്ടാ പറയണേ. ദേ ഇതിൻ്റെ ഉള്ളിൽ ദേ പാർക്കുകളുണ്ട്, കുട്ടികളുടെ പാർക്കുകളുണ്ട്, എക്സസൈസ് ചെയ്യാനുള്ള സംഭവങ്ങളുണ്ട്. ഇവിടെ സ്കൈ സൈക്ലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. 200 റുപ്പീസാണ് ഈ ഒരു സൈക്കിളിൻ്റെ ഈ ഒരു റൈഡിൻ്റെ റേറ്റ്. ഇത് നമുക്ക് ഇവിടെ നിന്ന് നേരെ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ അവിടെ പോയി അവിടെ നിന്ന് തിരിച്ച് ഇങ്ങോട്ടേക്ക് വരും. ഫ്രീ ഫോൾ എന്ന് പറഞ്ഞിട്ടുള്ള ജമ്പിങ് ആക്ടിവിറ്റി അല്ലേ.
ഞാൻ പറയും.
ഇതപ്പോൾ താനീന് മുകളിൽ ചാടും, ചാടിയിട്ട് ദാ ഇതിന് താഴ്ത്തിക്കില്ലേ.
ആ, പറഞ്ഞോളൂ. അതെ അതെ അതെ.
ഇത് അത്യാവശ്യം താഴേക്ക് ദൂരം ഉണ്ടല്ലോടോ. ഇത് നിലത്ത് പോയി തട്ടുവോ?
ഇല്ല ഇല്ല, നമുക്ക് നിൽക്കാൻ പറ്റുമോ അവിടെ?
നിൽക്കാൻ പറ്റൂലേ? അത് ഈ മെഷീനിലൊക്കെ സെറ്റ് ആവൂലേ?
ആ, നമ്മളിത് കുറച്ച് ഫാളായിട്ട് പിടിക്കുമ്പോൾ നമ്മൾ കുറച്ചായിരിക്കും, ചെറിയ ഫാൾ കിട്ടും.
അതല്ലേ. ആ
അത് കഴിഞ്ഞ് മിഷൻ
തന്നെ സ്റ്റെക്കാവും. ഓ ഹോൾഡ് ചെയ്യൂലേ.
നമ്മൾ ഹോൾഡ് ചെയ്യും.
അപ്പോൾ താനൊന്ന് ചാടാറാവുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞോളൂ,
ഓക്കെ, മതി, പിടിച്ചില്ലെങ്കിൽ പ്രശ്നമില്ല.
പ്രശ്നമില്ല. ഇവിടെ പിടിച്ചിട്ട് ചാടണമെന്നല്ലേ. അപ്പോൾ താനും ചാടി ഞാൻ നോട്ടെ. ഇത് ചാടുന്നു. ഒയ്യോ അതേ പോയി, താരി പോയി. ആ അതേ താഴെ ഒന്ന് നിന്നോട്ടാള്. എൻ്റെ അമ്മ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ റേറ്റ് എത്രയാ?
ഇതിനും 200 ആണ് റേറ്റ് കേട്ടോ. അടുത്തത് അവിടെ നമ്മുടെ സിപ്പ് ലൈൻ കേട്ടോ. ചേച്ചിയുടെ പേര് അക്ഷയ. ചേച്ചിയുടെ പേര് അക്ഷയ എന്നാണ്. ഇവിടുത്തെ നാട്ടുകാർ തന്നെയാണ്. അപ്പം ഞാനിത് പറഞ്ഞപ്പോൾ എനിക്ക് വേണ്ടി എന്താ പറയുക, ഡെമോ കാണിക്കാനും ഇത് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാനും പുള്ളിക്കാരി അവിടുത്തെ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ അതൊക്കെ മതിയാക്കി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലെല്ലാത്തിനും സേഫ്റ്റി ഉള്ളതാണ്, സേഫ്റ്റി ഫീച്ചേഴ്സൊക്കെ ഉള്ളതാണ്.
സേഫ്റ്റി ഉണ്ടോ?
ഒരു പ്രശ്നമില്ല, പേടിക്കണ്ട അല്ലേ?
പ്രശ്നമില്ല.
ഓക്കെ, അതൊക്കെ നമ്മൾ ഫസ്റ്റ് അത് പറയണേ, എന്നാലേ ആൾക്കാർക്കൊരു പേടിയില്ലാണ്ട് വരാനായിട്ട് സാധിക്കുള്ളൂ. പിന്നെ ഇപ്പോൾ ഇവിടുന്ന് ശരിക്ക് വൺ വേ, അതായത് ഒരു സൈഡ് ജസ്റ്റ് ഇവിടുന്ന് അവിടം വരെ പോകാനായിട്ട് 100 റുപ്പീസ് അല്ലേ?
ഇവിടുന്ന് വൺ വേ ഉള്ളൂ, 100 രൂപയാണ്.
ഓക്കെ, ജസ്റ്റ് ഒന്ന് ട്രയൽ നമുക്ക് നോക്കാം. ഞാൻ പോണില്ല, എനിക്ക് പേടിയാണെന്നൊക്കെ. ഞാനങ്ങനെ കൂടുതൽ അഡ്വഞ്ചർ ഞാനങ്ങനെ <laughs> ചെയ്യാറില്ല. ചെയ്യാറുണ്ട്, എന്നാലും ഇപ്പോൾ കുറച്ച് നാളായിട്ടില്ല.
അത് ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ അത് ചെയ്ത്.
അതെ, ഞാൻ ചെയ്യാറുണ്ട്. ഞാൻ വയനാടൊക്കെ പോയിട്ട് സിപ്പ് ലൈനൊക്കെ ചെയ്തിട്ടുള്ളത് തന്നെയാണ്, ജമ്പിങ് ഒക്കെ ചെയ്തിട്ടുള്ള.
പിന്നെന്താ അവിടെ
ഒന്നുമില്ല, ഞാൻ വേണ്ടാന്ന് വെച്ചു. അടുത്ത പ്രാവശ്യം വരുമ്പോൾ ചെയ്യാൻ വെച്ചിട്ടാ. എനിക്ക് ട്രാവൽസാണ്, അപ്പോൾ ടൂറിസ്റ്റുകളെ കൊണ്ടുവരുമ്പോൾ മാക്സിമം അവരെ കൊണ്ടുവരാം. ഇതിപ്പോൾ നമ്മൾ എന്താ പറയുക, വേണ്ട, കുഴപ്പമില്ല, അത്രയാണ്.
കുഴപ്പമില്ല, നമ്മൾ നിർബന്ധിക്കില്ലായിട്ട് ചെയ്യാണ് ചെയ്യാം, അത്രേ.
അല്ല, അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് നോക്കാം, പ്രശ്നമില്ല, ഞാൻ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ വൈഫൊക്കെ ഉണ്ട്, അപ്പോൾ അവരവിടെ ഉണ്ട്.
ആ, ഇവരെല്ലാവരും നമ്മൾ വരുന്നുണ്ട്.
അപ്പോൾ ഞാൻ പെട്ടെന്ന് എടുത്തിട്ട് അങ്ങനെ അങ്ങോട്ട് പോകാൻ വെച്ചു.
ഓക്കെ, കഴിഞ്ഞു, ഇതോടെ കഴിഞ്ഞു.
ഒറ്റ പോക്ക് പോക്കോ.
പിന്നെ റോപ്പ് കോഴ്സ് എന്ന് പറഞ്ഞ ആക്ടിവിറ്റി
റോപ്പ് കോഴ്സില്ലേ ഈ നടക്കണം ആ 150 രൂപ.
3 ലെവലാണ്, 150 രൂപയാണ്.
അതിൽ ജസ്റ്റ്
ഇത് നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ഫിസിക്കലി പറഞ്ഞാൽ
ആ അതിലും ആ
ഇതേപോലത്തെ ഹാർനസ് ഉണ്ടാവും. നമുക്ക് വണ്ണ് ലാനേഡായിരിക്കും തരിക, ഒരു ലാനേഡായിരിക്കും തരിക. ഒരു ലാനേഡ് തരും.
ഒന്നുണ്ടാവുള്ളൂ അല്ലേ?
നമ്മൾ കണക്ക് ചെയ്തിട്ട് നമ്മളിങ്ങനെ നെക്കി നെക്കി ചെറുതായിട്ട് ഫിസിക്കലി കുഞ്ഞു ഫിസിക്കലി വർക്കായിരിക്കും.
ഫിസിക്കലി വർക്ക് പറ്റും.
കുട്ടികൾക്കൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരിക്കും, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.
ആ അല്ലേ,
കാരണം ഹൈറ്റ് പേടിയുള്ളവരായിരിക്കും, കൈക്ക് ബലമില്ലാത്തവരായിരിക്കും.
ആ ആ
അപ്പം അതൊക്കെ കുറച്ചും കൂടെ എക്സ്പീരിയൻസ് ആയിരിക്കും.
എക്സ്പീരിയൻസ് ആയിരിക്കും അല്ലേ?
അതെ,
ഓക്കെ, ഇതിൻ്റെ പേരെന്താ പറഞ്ഞേ?
ഇതിനെ റോപ്പ് കോഴ്സ് എന്ന് പറയാം.
റോപ്പ് കോഴ്സ് അല്ലേ? റോപ്പ് കോഴ്സ് എന്നാണ്. ഇതിനും എത്ര റേറ്റ്?
ഇത് 150 രൂപ. 3 ലെവലുണ്ട് കേട്ടോ.
150.
അത് 1 2 3 3 ലെവൽ.
3 ലെവലുണ്ട്. ആ, ഇതിൻ്റെ അടിയിലുണ്ട്. ഇത് മുകളിൽ മാത്രമല്ല, ഇതിൻ്റെ അടിയിലും ഇങ്ങനത്തെ സംഭവങ്ങൾ എന്തൊക്കെയുണ്ട്.
നമ്മൾ
അതൊക്കെ അതാ നമ്മുടെ ചിലന്തി വല പോലത്തെ എന്തൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ കൂടിയിട്ടാണ് ഈ 150 റുപ്പീസ്. നമുക്ക് എന്തായാലും സിപ്പ് ലൈൻ ഒന്ന് നോക്കാം അല്ലേ?
ഞാൻ പോട്ടെ കേട്ടോ. എന്നാ
ആ ഓ ആയിക്കോട്ടെ. എന്തായാലും ഇനിയിപ്പോൾ താൻ തിരിച്ച് വരുമ്പോഴേക്കും ഞാൻ ചിലപ്പോൾ ഇതിലിറങ്ങും. അപ്പോൾ എന്തായാലും കാണിച്ചു തന്നാലും വലിയ ഉപകാരം.
ഓക്കെ ഏട്ടാ, ശരി.
നെക്സ്റ്റ് ടൈം വരുമ്പോൾ ഞാൻ എന്തായാലും ഗസ്റ്റുകളെ കൊണ്ടുവരുമ്പോൾ ഇവിടെ കയറ്റാം.
എന്തായാലും
എന്തായാലും ആക്ടിവിറ്റീസുകൾ എടുപ്പിച്ചിട്ട് നമ്മളവർ വിടുള്ളൂ.
ഓക്കെ,
അല്ല, വേറെ ഒന്നും കൊണ്ടല്ല, ഇതൊക്കെ ഒരു രസമല്ലേ. ഓക്കെ, ഞാൻ ആദ്യമൊക്കെ ചെയ്യുന്ന എനിക്ക് ഒരു ഒന്നിനൊരു മൂടില്ല, അതാണ്.
ചേട്ടാ ഞാൻ ഒന്ന് പോട്ടെ.
ആ ഓക്കെ, താനൊന്ന് പോണോ, ജസ്റ്റ് ഒന്ന് കാണാം നമുക്ക്. ആള് പോകാനുള്ള പരിപാടിയാണ്. ജാക്കറ്റ് ഒക്കെ ഇട്ടില്ലേ? ഓക്കെ
അത് നമ്മൾ താഴെ മാത്രമേ ഉള്ളൂ, harness മാത്രമേ ഉള്ളൂ.
okay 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 okay.
ഞാൻ ഒന്ന് പോട്ടെ. ഞാൻ പിന്നെ
അപ്പോൾ ടാറ്റ ബൈ ബൈ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ആള് പോയിട്ടാ, ദേ പോണ പോക്ക് നോക്കിയേ. ആഹാ, ആ അറ്റത്തേക്ക്, ആ അറ്റത്ത് പോയിട്ട് ആള് നിൽക്കും. നല്ല അടിപൊളിയായിട്ടുള്ള പരിപാടി അല്ലേ? സൂപ്പറായിട്ട്. എത്താറായിട്ട്. അതെ അതെ, എത്തുമ്പോൾ ആ സ്ലോ ആകുമ്പോഴാണ് ആ സൗണ്ടിൽ ചെറിയൊരു മാറ്റം വരുന്നത്. ആളവിടെ എത്തി. അവിടെ ആളുണ്ടാവും, ആളവിടെ പിടിച്ചിറക്കും. പിന്നെ പരിപാടി കഴിഞ്ഞു. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ ആക്ടിവിറ്റീസുകളും കാര്യങ്ങളൊക്കെ. ഇവിടുത്തെ കുട്ടികൾക്കൊക്കെ ഒരുപാട് റൈഡുകളുണ്ട് കേട്ടോ. നോക്കി നിങ്ങൾ ഇതാ ഈ സൈഡ് നോക്കിയേ, ഫുള്ള് റൈഡുകളാണ്. ഇതേ കണ്ട, ദേ ഈ സൈഡൊക്കെ ഫുള്ള്. ദേ കണ്ട, ഇതെന്താ കഥ? അല്ല, ഇത് കുട്ടികളുടെയാണ്, നീ ആടാൻ പാടില്ല. ഇല്ല ഇല്ല, അത് നടക്കില്ല. എനിക്ക് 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 അയ്യ, അത് നടക്കില്ല, അത് നടക്കില്ല, ശരിയല്ല ശരിയല്ല. അത് നടക്കില്ല, ശരിയല്ല. കുട്ടികളുടെ അതിൽ കുട്ടികളായിരിക്കാൻ പാടുള്ളൂ. നീ എനിക്ക് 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 ഇല്ലില്ല, ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ എൻ്റെ വൈഫായിട്ട് പറയല്ല, വലിയ ആൾക്കാർ വന്നിട്ട് ഇതിൽ കളിക്കരുത്, കുട്ടികളുടെയാണത്. എനിട്ടോ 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 ഇല്ല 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 ഇല്ല, നടക്കില്ല നടക്കില്ല. കുട്ടികളുടെയാണ് ഇതൊക്കെ, കുട്ടികളുടെയാണ്. കുട്ടികളുടെ പാർക്കിൽ കുട്ടികളെ കളിക്കാൻ പാടുള്ളൂ. നമ്മളത് കണ്ട് ആസ്വദിക്കുക, അതാണ് അതിൻ്റെ കാര്യം. വലിയ ആൾക്കാരുടെ അല്ല, കുട്ടികളുടെയാണ്. ഇതാ അവർ കളിക്കട്ടെ. അത്യാവശ്യം ഈവനിങ്ങിൽ വരികയാണെങ്കിലേ ചെറിയ രീതിയിലുള്ള വർക്കൗട്ടൊക്കെ ഇവിടെ നിന്ന് ചെയ്യാട്ടോ. അതേ ദേ ഒരുത്തൻ വയറ് കുറയ്ക്കാനായിട്ട് ചെയ്യുന്നുണ്ടാ, അതിന് വയറ് പോയിട്ട് അവിടെ ഒന്നുമില്ല. ഇത് അടുത്ത ആള്, ഇത് സീസോ അല്ല, കളിക്കണമെന്ന് വെച്ചിട്ട് കയറിയിരിക്കണേ. അച്ഛ വരാ, അച്ഛ വരാ, അച്ഛ വരാ. ദേ ദേ ചുച്ചാപ്പിയുടെ കളിസ്ഥലങ്ങളിലേക്ക് ചുച്ചാപ്പി ഓടി. എന്താ കളിക്കണേ അതിൽ? ആ അതങ്ങനെയല്ല, അതിന്റെ മോളിൽ കൂടെ നടക്കുക വേണ്ടത്. ആഹാ, അതെ എളുപ്പപ്പണിയുണ്ടോ ഒരുത്തന്റെ. അതിന്റെ മോളിൽ കൂടെ നടക്കാൻ രണ്ട് സൈഡിൽ കൂടെ കാലിട്ടിട്ട് നടക്കണം. ആഹാ, ഇത് നന്നായിണ്ടല്ലോ, നോക്കിയേ. മിടുക്കനാ മിടുക്കനാ. ശരിയാ, കഴിഞ്ഞാ? Very good, good bye. അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഒരുവിധം ഇവിടുത്തെ എല്ലാ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കവർ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് ഒരു വൺ ഡേ ഒന്ന് കറങ്ങി. ഓ, അതിന് സമ്മതിക്കോ? സമ്മതിക്കില്ല. അതേ ഓള് എന്നെ ഓളി. അപ്പൊ എന്തായാലും നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.